ഈ മുഗൾ മോളിന്റെ ഓണറായ മമ്മാലിക്ക അദ്ദേഹത്തിന്റെ വലിയൊരു പ്രസ്ഥാനത്തിൽ ഡി സിനിമയെ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഒരു തിയേറ്റർ എന്ന് പറയുന്നത് ഈ നാടിന്റെ ഏതൊരു തിയേറ്ററായാലും അത് നാടിന്റെ പ്രശസ്തി അല്ലെങ്കിൽ ആ നാടിന്റെ പുരോഗമനത്തെ എല്ലാം വിളിച്ചറിയിക്കുന്നതാണ്. ഇവിടെ ഗംഭീരമായ തിയേറ്ററുകളുണ്ട്. അപ്പൊ അതിന്റെ കൂടെ അത് ഞങ്ങളുടെ സഹോദര സ്ഥാപനം തന്നെയാണ്. ഞങ്ങളൊക്കെ സജീവമായി കാളിശ്ശേരിയൊക്കെ ആയിട്ട് ഞാൻ സിനിമയിൽ വന്ന കാലം മുതലുള്ള ബന്ധങ്ങളാണ്. ഞാനിവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ സജീവ് ഭായിനെ വിളിച്ച് പറഞ്ഞത് നിങ്ങളുടെ ഒരു സഹോദര സ്ഥാപനം കൂടി വരുന്നുണ്ട്. കാരണം ഞങ്ങളൊക്കെ ഒരു സംഘടനയിലെ ആൾക്കാരാണ്, ദിവസം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോ ഇവിടെ പേരെഴുത്ത് ഓരോരുത്തരും പറയുന്നില്ല, എല്ലാവരും വേദിയിലേക്ക് വിളിക്കുന്നതാണ്. ഞങ്ങള് d cinema ആദ്യം തുടങ്ങിയത് ചാലക്കുടിയിലാണ്. അതിനുശേഷമാണ് ഇവിടെ കൊടുങ്ങല്ലൂരിൽ നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ സ്നേഹം എല്ലാം ഞങ്ങളുടെ വ്യവസായത്തോട് അല്ലെങ്കിൽ ഞങ്ങളുടെ സിനിമാ തിയേറ്ററിനോട് ഈ മാളിനോട് നിങ്ങൾ കാണിക്കണം. കാരണം നിങ്ങളുടെ പരിപൂർണമായ പിന്തുണയാണ് ഞങ്ങൾക്കെല്ലാവർക്കും മുന്നിലേക്ക് പോകാൻ പ്രചോദനമാവുക. നിങ്ങളുടെ സ്നേഹം സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ എന്നെ സിനിമയിലേക്ക് എനിക്കൊരു അവസരം തന്ന് സിനിമയുടെ മതിൽക്കെട്ടിനുള്ളിലേക്ക് കടത്തിയ എൻ്റെ ഗുരുനാഥനായ ശ്രീ kamal സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ മാളിൻ്റെ ആ എനിക്ക് എൻ്റെ പ്രോട്ടോകോളൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാൻ
ആദ്യം തിരികൊളുത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ ഗീതാ മാം ആണ്. നല്ലൊരു മുഹൂർത്തമാണിത്. നമ്മുടെ എല്ലാം സന്തോഷങ്ങളെ, നമ്മുടെ എല്ലാം ആവശ്യമായിട്ടുള്ള ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ തീർച്ചയായിട്ടും മറ്റുള്ള ജില്ലയിലും ഇതും നമ്മുടെ ഡി സിനിമാസ് ഒരുപാട് നമുക്ക് സന്തോഷം നൽകുന്നതാണ്. അടുത്തതായി kamal കയും കമൽക്കയുടെ വൈഫുമാണ് സബൂർക്ക, കമൽക്ക.
സൗണ്ടും എല്ലാം വ്യത്യസ്തപ്പെടുത്തി നമ്മൾ നല്ല രീതിയിലൊരു മൂന്ന് സ്ക്രീനാണ് ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. ഈ d cinema ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ കൊടുങ്ങല്ലൂരുകാരുടേതാണ്, നിങ്ങളുടെ സ്വന്തമാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ നന്നായി നോക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. Thank you, thanks a lot.